ഒരുപാട് കൺഫ്യൂഷനിൽ കൂടി കടന്നു പോകുന്ന, അല്ലെങ്കിൽ ഒറ്റപ്പെട്ടതായി തോന്നുന്ന, അല്ലെങ്കിൽ ആരോടും അധികം സംസാരിക്കാൻ താല്പര്യമില്ലാത്തതുപോലെയുള്ള വ്യക്തികളുടെ എനർജി കാണുന്നുണ്ട്. നിങ്ങളുടെ അടുത്ത് എല്ലാം ഉണ്ടായിട്ട് പോലും നിങ്ങൾ വളരെയധികം കൺഫ്യൂസ്ഡ് ആണ്, വല്ലാത്ത ഒരു ആശയക്കുഴപ്പത്തിൽ കൂടെയാണ് ഇപ്പോൾ കടന്നു പോകുന്നതെന്ന് കാണുന്നു. എല്ലാം ഇട്ടെറിഞ്ഞു പോയാലോ എന്നുള്ള ചിന്തകൾ നിങ്ങളിൽ ഉണ്ടാകുന്നുണ്ട്. ഉള്ളിൻ്റെ ഉള്ളിൽ എന്തോ ഒരു ശൂന്യത അനുഭവപ്പെടുന്നുണ്ട്. അതുപോലെ സന്തോഷം നിങ്ങൾക്ക് അനുഭവപ്പെടുന്നില്ല. ഇങ്ങനെയുള്ളൊരു എനർജിയാണ് എനിക്ക് ലഭിക്കുന്നത്. നിങ്ങൾക്ക് യൂണിവേഴ്സ് ഗൈഡൻസ് തരുന്നത് എന്താണെന്ന് വെച്ചാൽ, ഈ ഒരു ലൗകികമായിട്ടുള്ള വേദനകളിൽ, നിരാശകളിൽ മാത്രം ഒതുങ്ങാതെ നിങ്ങൾക്ക് വേണ്ടി മാത്രം കുറച്ച് സമയം നിങ്ങൾ കൊടുക്കുക. നിങ്ങളുടെ യഥാർത്ഥത്തിലുള്ള ആഗ്രഹങ്ങളെ, ഡിസയേഴ്സിനെ ഒക്കെ നിങ്ങൾ മനസ്സിലാക്കുക. ഇന്ന് നിങ്ങൾക്ക് ജീവിതത്തിലെ പല കാര്യങ്ങളും നടക്കില്ല, അല്ലെങ്കിൽ അവസാനിച്ചു, എന്ത് ചെയ്യണമെന്നറിയില്ല എന്നൊക്കെയുള്ള ഒരവസ്ഥയിലായിരിക്കാം നിങ്ങൾ കടന്നു പോകുന്നത്. അങ്ങനെയാണെങ്കിൽ ഈ ഒരു വീഡിയോ നിങ്ങൾക്കുള്ള ഒരു സൈനാണ്. ഉറപ്പായും നിങ്ങളുടെ ജീവിതത്തിൽ നല്ല ഒരു സമയം കടന്നു വരാൻ പോവുകയാണ്. നല്ല സമയത്തിനായിട്ട് നിങ്ങൾ കാത്തിരിക്കുക. നിങ്ങളുടെ ജീവിതം മാറാൻ പോവുകയാണ്. പോസിറ്റിവിറ്റി നിങ്ങളിലേക്ക് വരാൻ പോവുകയാണ്. നിങ്ങൾക്ക് ചുറ്റും ഇപ്പോൾ സംഭവിച്ചു കൊണ്ടിരിക്കുന്ന കാര്യങ്ങളെല്ലാം തന്നെ വിട്ടുകളയുക. നിങ്ങളെ ഇത്രയും നാൾ വഴി നടത്തിയ ആ ഒരു ശക്തി ഇനി മുന്നോട്ടും നിങ്ങളെ വഴി നടത്തും.